ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഫയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ സീസണിൽ ഇത്രയും കലിപ്പായിട്ട് നമ്മൾ ലാലേട്ടനെ കണ്ടിട്ടില്ല. അത്രയ്ക്ക് സീനാണ്. അതായത് അനുമോള് പറഞ്ഞതെല്ലാം തന്നെ പച്ചക്കള്ളമാണെന്ന് വന്ന പാടെയുള്ള ആ പ്രൊമോയിലെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിൽ തന്നെയുണ്ട്. ഞങ്ങൾ ആരും കാണാത്തത് നിങ്ങൾ എങ്ങനെ കണ്ടു എന്ന്. അതായത് ബിഗ് ബോസിനകത്ത് ഒരു ക്യാമറയോ രണ്ട് ക്യാമറയോ അല്ല, 10-72 ക്യാമറകൾ ഇവർക്കും എല്ലാവർക്കും അറിയാവുന്ന പോലെയുണ്ട്. ചിലപ്പോൾ ആർക്കും അറിയാതെയും ക്യാമറകൾ അവിടെ ഉണ്ടാവും. കണ്ടസ്റ്റൻസിന് ആർക്കും കാണാൻ കഴിയാത്ത ക്യാമറകൾ പോലും അവിടെ ഉണ്ടാവും. ഇതിന് പുറമെ ഗ്ലാസിന് പുറത്ത് അവിടെ കാണുന്ന പല ഗ്ലാസുകൾക്കും പുറമെ ഒരുപാട് ക്യാമറകളുണ്ട്. സോ അവിടെ ഒരു ഇല അനങ്ങിയാൽ പോലും ബിഗ് ബോസ് അറിയും. അവിടെ എല്ലായിടത്തും മൈക്കുകളുണ്ട്. ഇവരിനി മൈക്കിടാതെ കിടന്നാലും വേണമെങ്കിൽ ബിഗ് ബോസിന് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ പറ്റും. നമുക്ക് കേൾക്കുമ്പോൾ ക്ലാരിറ്റി കുറവാണെങ്കിൽ അവർക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റുന്ന വിധത്തിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്ന ഈ വീട്. അപ്പൊ അവിടെ രണ്ടുപേര് കിസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് അങ്ങനത്തെ ഒരു കണ്ടന്റ് ഉറപ്പായിട്ടും മിസ് ചെയ്യത്തില്ല. ഇപ്പോ കാണിക്കാൻ പറ്റാത്തതാണെങ്കിൽ എപ്പിസോഡിൽ കാണിക്കില്ല. കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ലൈവിൽ പറ്റുന്നതൊക്കെ അവരെന്തായാലും കാണിക്കും. മറ്റു ഭാഷകളിലൊക്കെ കാണിക്കാൻ പറ്റുമെങ്കിൽ മലയാളത്തിലും അത് കാണിക്കാൻ പറ്റും. അങ്ങനെ ഒരു കാര്യം അവിടെ നടന്നു കഴിഞ്ഞാൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ആര്യനെയും ജിസേലിനെയും എടുത്ത് ഫയർ ചെയ്യും. എന്നിട്ട് ചോദിക്കും, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണ്, ഇവിടെ വെച്ച് ഇത് നടക്കില്ല എന്ന് പറയുകയും ചെയ്യും. അങ്ങനെ അതിനെ ആ ഒരു ടോപ്പിക്കിനെ അവരെടുക്കുക. അല്ലാതെ അവിടെ നമ്മൾ പറയുന്ന പോലത്തെ ഒരു അവർ സ്ത്രീയും പുരുഷനുമാണ്, പ്രായപൂർത്തിയായവരാണ്, അവർക്ക് ഫ്രീഡം ഉണ്ടെന്നുള്ള കാര്യം ഇവിടെ നടക്കില്ല ബിഗ് ബോസിനകത്ത്. ബിഗ് ബോസിനകത്ത് അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹോസ്റ്റ് അതിനെ എതിർക്കത്തേ ഉള്ളൂ. ഇവിടെ ഗെയിം കളിക്കാനേ പറ്റുള്ളൂ. ഈ വക പരിപാടിയൊന്നും നടക്കില്ല. കാരണം ഇപ്പൊ ലൈവ് 16+ ആണെങ്കിലും കുട്ടികളും ചിലപ്പോൾ ഇരുന്ന് കാണുന്നതായിരിക്കും, പറയാൻ പറ്റില്ല. ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് കാണുമ്പോൾ കുട്ടികളുടെ കണ്ണ് കുത്തി വയ്ക്കാൻ എപ്പോഴും പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ഇത് എപ്പിസോഡിൽ ടെലികാസ്റ്റ് ചെയ്യാനും പറ്റില്ല. അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ബിഗ് ബോസും ലാലേട്ടനും ആ വിഷയം എടുക്കുകയേ ഉള്ളൂ. അല്ലാതെ അത് കണ്ടില്ല അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വെക്കില്ല. അവിടെയാണ് അനുമോള് പറഞ്ഞത് കള്ളമാണെന്ന് നമ്മൾ പറയുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അനുമോൾക്ക് മറ്റാർക്കും തോന്നുന്ന ചില സംശയങ്ങൾ, ഇവർ രണ്ടുപേരും കിടക്കുന്നു, അടുത്തടുത്താണ് കിടക്കുന്നത്. ഒരു ടിപ്പിക്കൽ മല്ലുവിന്റെ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചില സംശയങ്ങളൊക്കെ തോന്നും. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ തന്നെ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കാനുള്ള മനുഷ്യന്റെ ഒരു ത്വരയും പ്രേരണയുമാണ് ഈ ഒരു ഷോയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് തൊട്ടടുത്ത ബെഡിൽ ഒരു ആണും പെണ്ണും അടുത്തടുത്ത് കിടക്കുകയാണ്. അതിലൊരാൾ കാണാൻ കുറച്ച് ഹോട്ടും സെക്സിയും ഒക്കെ ആയിട്ടുള്ള ഒരാളാണ്. ആ പയ്യനാണെങ്കിൽ ഭയങ്കര എങ്ങും ക്യൂട്ടും അത്യാവശ്യം കാണാൻ കൊള്ളാന്നുള്ളൊരു പയ്യനാണ്. സോ ഇവർ തമ്മിൽ അടുത്ത് കിടന്നാൽ എന്തൊക്കെയോ സംഭവിക്കുമെന്നുള്ള ഒരു പരമ്പരാഗത മലയാളിയുടെ ചിന്താഗതിയാണ് അവിടെ അനുമോൾക്കുണ്ടായത്. ഞാൻ അതിനെ ഒരു കൊടൂര തെറ്റായിട്ടൊന്നും ആ ചിന്തയെ ഞാൻ പറയുന്നില്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു കാഴ്ചപ്പാടാണത്. അത് മാറേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ അങ്ങനെയാണ് നമ്മളിതിനെ കാണുന്നത്. അപ്പൊ ആ നിലയ്ക്ക് ഇവിടെ അനുമോള് സ്വാഭാവികമായിട്ടും അങ്ങനെ സംശയിച്ചിരിക്കുമ്പോഴാണ് മസ്താനിയുടെ ഒരു പ്രവേശനം. മസ്താനി വന്നിട്ട് പുറത്ത് ഇവർ കാണിച്ചൊക്കെ പോയിട്ടുണ്ട് എന്ന് മനസ്സിലായതോടെ ഇവർക്കിടയിൽ അവിടെ എന്തൊക്കെയോ നടക്കുന്നു എന്ന് ഒരു തോന്നൽ, അനുമോൾക്കുണ്ടായിരുന്ന തോന്നൽ അത് ശരിയാണെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ഒരു ആവേശത്തിന് ഞാൻ കണ്ടതാണ്, ഷോ അവരുടെ ജീവിതത്തെ ബാധിക്കുമല്ലോ എന്നോർത്ത് ഞാൻ പറയാതിരുന്നതാണ്, ഇനിയിപ്പോ എന്തായാലും പറയാൻ ജീവിതത്തെ ബാധിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ അനുമോളാണ്. അനുമോള് പിന്നീട് പറയുന്നുണ്ട്, ആര്യനും അനുമോളും തമ്മിൽ ഇനി എപ്പോഴെങ്കിലും വഴക്കുണ്ടാവുകയാണെങ്കിൽ ജിസേൽ അതിന്റെ ഇടയിൽ കയറി വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഈ വിഷയം എടുത്ത് പൊട്ടിക്കുമെന്ന് പറയുന്നു.
പിന്നീട് ഉടനെ തന്നെ ഈ ഒരു വിഷയം അവിടെ വീണ്ടും വരികയാണ്. ആര്യനും അനുമോളും തമ്മിൽ വഴക്കുണ്ടാവുന്നു, അനുമോൾ ഈ വിഷയം എടുത്ത് പൊട്ടിക്കുന്നു. പിന്നീട് നമ്മൾ എല്ലാവരും കണ്ടതാണ്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ അനുമോൾക്ക് പുറത്തുനിന്ന് കിട്ടിയ ഒരു ഇൻപുട്ട്, മസ്താനിയും ഗ്യാങ്ങും കൊടുത്ത ഇൻപുട്ട് അനുസരിച്ച് എന്തൊക്കെയോ പുറത്ത് എയർ ചെയ്തിട്ടുണ്ട്, പുറത്ത് ഇവർ രണ്ടുപേരും കട്ട നെഗറ്റീവാണ്, അപ്പോൾ തൻ്റെ സംശയങ്ങൾ ശരിയാണ്, അങ്ങനെയെങ്കിൽ ഇതിൽ കയറി പിടിച്ചു കഴിഞ്ഞാൽ അത് തനിക്ക് ഗുണം ചെയ്യുമെന്നുള്ള ഒരു മിഥ്യാധാരണയുടെ പുറത്താണ് അനുമോൾ ഈ വിഷയത്തിൽ കയറി ഇടപെടുന്നത്. ഇതോടൊപ്പം തന്നെ അനുമോൾക്ക് ആര്യനോട് എന്തോ ഒരു പ്രത്യേക താല്പര്യമുണ്ടെന്ന് എപ്പോഴും ജിസേല് പറയാറുണ്ട്, ആര്യനും പറയാറുണ്ട് അല്ലേ. പക്ഷെ അനുമോൾ ആ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ട്, എനിക്ക് എൻ്റെ ബ്രദറിനെ പോലെയാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടൊക്കെയുണ്ട്. പക്ഷെ എന്നിരുന്നാലും ജിസേലും ആര്യനും അങ്ങനെയാണ് കരുതുന്നത്. അപ്പൊ അനുമോൾക്ക് ജിസേലിന്റെ അടുത്ത് അസൂയ തോന്നുന്നത് ആര്യനുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലാണെന്ന് അവർ തെറ്റിദ്ധരിക്കുകയും അനുമോളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ പലപ്പോഴും അനുമോള് നടന്നു വരുമ്പോഴൊക്കെ പെട്ടെന്ന് പുതപ്പെടുത്ത് മൂടുന്നു, അനുമോൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന വിധത്തിൽ പെരുമാറുന്നു. സ്വാഭാവികമായിട്ട് അത് അവരുടെ ഒരു ആക്ട് ആയിരുന്നിരിക്കണം. ഈ കാര്യങ്ങളൊക്കെ കണ്ട് അനുമോളൊന്ന് സംശയിച്ചിരിക്കുന്ന സമയത്താണ് സ്വാഭാവികമായിട്ട് ഈ മസ്താനി ടീമും വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെയാണ് അനുമോൾ അതിൽ കയറി ഏറ്റുപിടിക്കുന്നത്. അപ്പൊ എന്ത് കണ്ടു എന്ന ചോദ്യം വന്നു. എന്ത് കണ്ടു എന്ന ചോദ്യം വരുമ്പോ എങ്ങനെ പറയും, എന്തൊക്കെ പറയാൻ പറ്റും, ഏത് ലെവൽ വരെ പറയാൻ പറ്റും? അവിടെയാണ് അനുമോൾ അടുത്ത് പെട്ടുപോകുന്നത്. അപ്പൊ അനുമോൾ പറഞ്ഞു, ഒരാണും പെണ്ണും അടുത്തടുത്ത് വന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? കിസ് ചെയ്തു, കിസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവിടെ അനുമോള് ആ ഒരു സാധനം എടുത്തിരുന്നത് അപ്പോഴാണ്. എന്ന് വെച്ചാൽ ശരിക്കും ഇതിനകത്ത് ട്രാപ്പിൽ വീണുപോയി. അനുമോളുടെ ഒരു സാധാരണക്കാരിയുടെ ചില തെറ്റിദ്ധാരണകളും ഊഹങ്ങളും പിന്നെ മേമ്പൊടിയായിട്ട് പുറത്തുനിന്ന് കിട്ടിയ കുറെ കാര്യങ്ങളും ഇതെല്ലാം കൂടെ ചേർത്ത് അനുമോൾ ഇതിൽ ആക്ച്വലി പെട്ടുപോയതാണ്. ഈ ഒരു വിഷയത്തിൽ നിന്ന് പിന്നീട് മാറാൻ അനുമോൾക്ക് കഴിയുകയില്ല. ഞാൻ കണ്ടതാണ് പറഞ്ഞതെന്ന് ഉറച്ചു നിന്നു. അപ്പൊ എന്ത് കണ്ടു, അത് തന്നെ ആ സ്റ്റേറ്റ്മെന്റ് തന്നെ ആക്ച്വലി അനുമോൾ ആവശ്യമില്ലാതെ ഒരു വള്ളി കയറി പിടിച്ചതായിരുന്നു. ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ വീക്കെൻഡ് എപ്പിസോഡിൽ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. കാരണം ലാലേട്ടൻ കൃത്യമായി പ്രൊമോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളാരും കാണാത്തത് എങ്ങനെ കണ്ടു. അതായത് പ്രേക്ഷകരുമല്ല, ലാലേട്ടനും ബിഗ് ബോസും പോലും കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ പ്രധാനം. അപ്പൊ ആരും കാണാത്തൊരു കാര്യം അനുമോള് കണ്ടു എന്ന് പറയുമ്പോൾ ഉറപ്പല്ലേ അനുമോൾ ഏറിപ്പോകുന്നുള്ള കാര്യം. കാരണം ഇവിടെ അനുമോൾക്ക് ഒരിക്കലും അങ്ങനെ കോൺഫിഡൻസ് ആയിട്ട് പറയാനും പറ്റില്ലായിരുന്നു. കാരണം ഈ പുതപ്പ് മൂടിയിട്ടാണ് കിടക്കുന്നതെന്ന് പറയുന്നു, പുതപ്പിന്റെ ഉള്ളിലാണ് ഉമ്മ വെച്ചതെന്ന് പറയുന്നു. അപ്പൊ അനുമോൾ എങ്ങനെ കണ്ടു? ബിയോണ്ട് വിഷ്വൽ റേഞ്ചിലുള്ള കാര്യങ്ങളെ കാണാൻ പറ്റുന്ന എന്തെങ്കിലും സവിശേഷമായ കണ്ണുകൾ അനുമോൾക്കുണ്ടായിരുന്നോ? അല്ലെങ്കിൽ മറ്റേ ഇൻഫ്രാറെഡ് മോഡലിലുള്ള അങ്ങനത്തെ എന്തെങ്കിലും പ്രത്യേകതരം കണ്ണുകളാണോ അനുമോളുടേത്? അല്ലല്ലോ. എക്സ്റേ എടുത്ത് നോക്കിയിട്ടാണോ പുതപ്പിനടിയിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് കാണാൻ പറ്റുന്ന എന്തെങ്കിലും എക്സ്റേ കൈൻഡ് ഓഫ് കണ്ണാണോ? അല്ലല്ലോ. അപ്പൊ ഇത് അനാവശ്യമായിട്ട് കയറി പിടിച്ചൊരു ഏണിയാണ്. അത് അനുമോക്ക് നല്ല തിരിച്ചടിയായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇവിടെ ഇനിയാണ് ഈ വിഷയത്തിന്റെ ഗൗരവം കൂടുന്നത്. ഞാൻ കഴിഞ്ഞ പല വീഡിയോകളിലും പറഞ്ഞു, ഒരു സ്ത്രീയാണ് ജിസേൽ എന്ന് പറയുന്നത്, ഒരു സ്ത്രീയാണ്. അവരൊരു ടിപ്പിക്കൽ മല്ലു അല്ല, ഒരു നോർത്ത് ഇന്ത്യൻ ആണ്, ഭയങ്കര ബോൾഡാണ്, ബോൾഡായിട്ടുള്ള ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. സോ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ പുല്ല് പോലെ ഫേസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഇവിടെ പലരും പറയുന്ന കേട്ടു, ജിസേലിന് ഭാവമാറ്റങ്ങളൊന്നുമില്ല, ജിസേലിന് പേടിയില്ല, ജിസേൽ എന്താണ് പരാതി പറയാത്തത്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ കമന്റുകളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഉണ്ടായി. ജിസേലിനെ കണ്ടാൽ എന്തോ നടന്നു, ഒരു വശപ്പശകുള്ളത് പോലെ തോന്നുന്നു. പിന്നെ ചിലരാണെങ്കിൽ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മുൻകൂർ ജാമ്യം എടുത്തു വെച്ചു. എന്തായാലും ഇനിയിപ്പോ അനുമോളെ ലാലേട്ടൻ പറയൂ, ജിസേലിനെ ആര്യനെ ഒന്നും പറയില്ല, ഇനിയിപ്പോ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അനുമോളെ തന്നെ പറയൂ. അങ്ങനെ വരെ ആൾക്കാർ മുൻകൂർ ജാമ്യം എടുത്തു വെച്ചിട്ട് വരെ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് കണ്ടു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അതിന്റെ ഷോയിലുള്ള ആളുകൾക്ക് പേഴ്സണൽ ഫേവറേറ്റ് ഒന്നും ഉണ്ടാവില്ല. എല്ലാവരും മറ്റേ സാത്വികന്മാരാണെന്നൊന്നും നമുക്കാർക്കും പറയാൻ പറ്റില്ല. അവിടെ ഉള്ള എല്ലാവർക്കും പേഴ്സണൽ ഫേവറേറ്റ് ഉണ്ടാവും. പക്ഷെ അതിനെ എങ്ങനെയാണ് ഈ ഷോ ഓവർകം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആ ഷോയുടെ ഒരു ഫോർമാറ്റ് ഉണ്ട്. ഒരാൾക്ക് തോന്നുന്ന പോലെ ഷോ നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ എന്ത് തീരുമാനം ഷോയിൽ ഉണ്ടായാലും തീർച്ചയായിട്ടും ഓഡിയൻസിന് കൺവിൻസിങ് ആവണം, ലാലേട്ടന് കൺവിൻസിങ് ആവണം, ഷോയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അതിന്റെ ഹയർ ആയിട്ടുള്ള എല്ലാ ആളുകൾക്കും കൺവിൻസിങ് ആവണം ഏതൊരു കാര്യത്തിലുള്ള ഡിസിഷൻ എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ പേഴ്സണൽ ഫേവറേറ്റ് ഉണ്ടെങ്കിൽ പോലും അവർക്ക് എല്ലായ്പ്പോഴും അത് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഏതെങ്കിലും ഒരു പേഴ്സണൽ ഫേവറേറ്റ് ബിഗ് ബോസിന് ഉണ്ടാകണമെങ്കിൽ ഏറ്റവും കൂടുതൽ സാധ്യത അനുമോളാണ്. കാരണം അനുമോള് ഈ സീസണിൽ വിൻ ചെയ്തവരാണെങ്കിൽ asianet ഇന് ഒരു സ്റ്റാർ കിഡിനെ കിട്ടുകയാണ്. ഓൾറെഡി അനുമോൾക്ക് വലിയ പ്രേക്ഷക സപ്പോർട്ടുണ്ട്. അനുമോളെ വെച്ചൊരു സീരിയലും കൂടെ വരികയാണെങ്കിൽ വമ്പൻ ഹിറ്റാവും. അപ്പൊ അത്രയും ഓഡിയൻസ് സപ്പോർട്ടുള്ള ഒരാളാണ്. അപ്പൊ അനുമോൾക്ക് എന്തെങ്കിലും ഫേവറേറ്റ് ആയിട്ട് നിൽക്കാനേ ചാൻസ് കൂടുതലുള്ളൂ. അങ്ങനെയാണെങ്കിൽ ജിസേലും ആര്യൻ എന്ന് പറയുന്നത് asianet ഇന്റെ പെറ്റ്സ് ഒന്നും അല്ലല്ലോ, അല്ലെങ്കിൽ അവർക്ക് നാളെ ഇവരെ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ആദ്യത്തെ കുറച്ച് പ്രോഗ്രാമുകളിലൊക്കെ കൊണ്ടുവരാം എന്നുള്ളതല്ലാതെ ഇവരെ വെച്ചുകൊണ്ട് വലിയ പ്ലാനിങ് ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. അപ്പൊ എപ്പോഴും ആർട്ടിസ്റ്റുകൾക്കാണ് അങ്ങനെയാണെങ്കിൽ ഫേവറേറ്റ് ആയിട്ട് നിൽക്കേണ്ടത്. അങ്ങനത്തെ ഒരു ഫേവറേറ്റിസം അവിടെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതൊന്നും അല്ല, ഇങ്ങനെ ഒരു കാര്യം അവിടെ നടന്നിട്ടില്ല. നോക്കൂ, ഈ ജിസേലിന്റെ സ്ഥാനത്ത് വേറൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരെന്തുമാത്രം കരഞ്ഞ് നിലവിളിച്ച് അലറി കാറി കൂവായിരുന്നു. ഞാൻ എന്നിട്ടും മുമ്പൊരിക്കൽ ജിസേൽ അമ്മയെ പിടിച്ച് സത്യം ചെയ്യുന്നുണ്ട് ജയിലിൽ വെച്ചിട്ട്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, എൻ്റെ അമ്മ സത്യം, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ, എനിക്ക് അച്ഛൻ പോലും ഇല്ല, എൻ്റെ അച്ഛൻ മരിച്ചു പോയതാണ്, എൻ്റെ അമ്മ സത്യം, എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ടായിട്ടില്ല അവിടെ എന്ന് അവർ പറഞ്ഞിട്ട് അപ്പോൾ അനുമോളടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് സോറി പറയണമെങ്കിൽ നീ ഇപ്പൊ പറഞ്ഞോ. അങ്ങനെ ഒരു സോറി അനുമോള് പറഞ്ഞിരുന്നെങ്കിൽ, ജിസേൽ അത് സ്വീകരിക്കുകയും ക്ഷമിക്കുകയും ചെയ്തിരുന്നെങ്കിൽ വീക്കെൻഡിൽ കുറച്ചെങ്കിലും ഒരു പക്ഷേ അനുമോൾക്ക് എന്തെങ്കിലും ഒന്ന് ആശ്വസിക്കാൻ കിട്ടുമായിരുന്നു. ഇതിപ്പോ ലാലേട്ടന്റെ വായിരിക്കുന്ന മുഴുവൻ കേട്ടു, ഇതിനപ്പുറം ഇനി എന്താണ് കേൾക്കാൻ? നാണമുണ്ടോ എന്നാണ് മലയാളത്തിന്റെ മഹാനടൻ അനുമോളോട് ചോദിച്ചത്. അതിലപ്പുറം എന്താണല്ലേ? ഇത് ചോദിച്ചു വാങ്ങിച്ച പണിയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.